ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ പുതിയൊരു എപ്പിസോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ജയിലിൽ നിന്ന് വരുന്ന സമയത്ത് കണക്കിന് തന്നെ ചീത്ത പറയുന്നുണ്ട് ചന്ദ്ര. കൂട്ടത്തിൽ തന്നെ ശ്രുതിയും കുറ്റപ്പെടുത്തിയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. അതിനുശേഷം രവി അകത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് സച്ചി പിന്നാലെ എന്നിട്ട് അച്ഛ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത തെറ്റാണെന്ന് അറിയാമെന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ രവി ചോദിക്കുന്ന സമയത്ത് അച്ഛനല്ലേ പറഞ്ഞത് എൻ്റെ കുടുംബം പോലെ തന്നെയാണ് രേവതിയുടെ കുടുംബവും കാണേണ്ടത്, അതുകൊണ്ട് തന്നെ കുറച്ച് നേരായ വഴിയിലൂടെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ പ്രിൻസിപ്പൾ ഉൾക്കൊണ്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞ വഴി ചിന്തിച്ചത്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇനി മേലിൽ ഇങ്ങനെ പോലീസ് കേസ് ഉണ്ടാവില്ലല്ലോ എന്ന് സച്ചിയോടായിട്ട് രവി ചോദിക്കുന്ന സമയത്ത് അത് പോലീസുകാർ പറയണ്ട അച്ഛാ എന്ന് സച്ചി മറുപടി പറയുന്നുണ്ട്. രവിയാണെങ്കിലോ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ അച്ഛൻ ഇതാണ്, അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കൂട്ടിക്കൊണ്ട് സച്ചിയും അകത്തേക്ക് കയറി പോകാണ്ട്. പിന്നീട് കാണിക്കുന്ന നേരം പുലരുന്ന സമയത്ത് വർഷ പുതച്ചു മൂടി കിടക്കുമായിരിക്കും. ആ ഒരു സമയത്ത് ശ്രീകാന്ത് റെഡിയായി പോകാനൊരുങ്ങുന്ന നേരത്ത് വർഷ ചോദിക്കുന്നത്, നീ എങ്ങോട്ടാ രാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എങ്ങോട്ടേക്കാണെന്നോ, ഞാൻ റെസ്റ്റോറൻറ്റിലേക്കല്ലേ പോകാറുള്ളത്, അത് പ്രത്യേകം ചോദിക്കേണ്ടതുണ്ടോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് പനിയായി കിടക്കുന്ന സമയത്ത് തന്നെ നീ പോകണമെന്ന് വർഷ പറയുന്ന സമയത്ത് നിനക്ക് പനിയാണ്, പക്ഷേ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വർഷയെ ചെന്ന് തൊട്ട് നോക്കാണ്ട് ശ്രീകാന്ത്. പെട്ടെന്ന് തന്നെ വർഷ പറയുന്നുണ്ട്, അല്ലേ എനിക്കിതിനെ പറ്റി നീ അറിയോ, ഇത്രയോ നേരമായിട്ട് ഞാൻ റെഡിയാവുന്നപ്പോൾ നിനക്ക് ചിന്തിക്കാൻ പാടില്ലായിരുന്നെന്ന് വർഷ ഒരു പരിഭവത്തോടുകൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ നിനക്കിന്ന് ഡബ്ബിങ്ങിന് പോകണ്ട എന്ന് കരുതിയാണിരുന്നത്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിക്കാതിരുന്നത്, എന്തായാലും നിനക്ക് നമുക്കൊന്ന് ആശുപത്രി പോയാലോ വർഷ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആശുപത്രിയിലേക്കൊന്നും പോകുമൊന്നും വേണ്ട, ഞാനിന്ന് ലീവാണ്, ഇന്ന് ലീവ് എടുത്ത് നീ എൻ്റെ കൂടെ ഇരിക്കണമെന്ന് വർഷ മറുപടി പറയുന്നുണ്ട്. ആദ്യമൊക്കെ ശ്രീകാന്ത് മടിക്കുമെങ്കിലും പിന്നീട് ശ്രീകാന്ത് ലീവൊന്ന് ചോദിച്ചേക്കാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിയ ഫോണിലേക്ക് വിളിക്കുന്നത് കേട്ടോ. വിളിച്ച ഉടനെ തന്നെ ശ്രീകാന്ത് പറയുന്നത്, പ്രിയ എനിക്കിന്ന് ലീവ് വേണം, എൻ്റെ വൈഫിന് സുഖമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇന്ന് ലീവ് കൊടുക്കാനാവില്ല, ഇന്ന് ബൾക്കായിട്ട് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നും ഭക്ഷണത്തിൻ്റെ എല്ലാം മേൽനോട്ടം ചെയ്യേണ്ട ശ്രീകാന്താണെന്നും അതുകൊണ്ട് തന്നെ എത്രയും വേഗം വരണമെന്നൊക്കെ പ്രിയ പറയുകയാണ്. പ്രിയയുടെ കോൾ വരുന്ന സമയത്ത് സ്പീക്കറിലാണ് കേട്ടോ ശ്രീകാന്ത് ഇടുന്നത്. വർഷയും ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വർഷ പറയുന്നുണ്ട്, അവളെന്തിനാ ശ്രീകാന്തിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ജോലി പോവാണെങ്കിൽ പോട്ടെ എന്ന് വെക്കണം, നമുക്കിതുപോലെ റെസ്റ്റോറൻറ്റ് ഇടാമെന്നേ എന്നൊക്കെ വർഷ പറയുമ്പോഴത്തേക്കും എന്ത് കൂളായിട്ട് വർഷ നീ പറയുന്നത്, റെസ്റ്റോറൻറ്റ് ഇടുക എന്നൊന്നും ഇപ്പം നടക്കുന്ന കാര്യമൊന്നുമല്ല, എന്തായാലും ഞാൻ ഇന്ന് പോകാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെടും, അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് വേഗം വരാം, നീ എന്തായാലും റെസ്റ്റ് എടുക്കുക, ഞാൻ രേവതി ചേച്ചിയോട് പറഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാം കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പോകുന്നതിന് മുന്നേയും വർഷ ചെറിയ രീതിക്ക് പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നതിന് ശേഷം ശ്രീകാന്ത് ഭയങ്കര ഭയങ്കര ഡള്ളാണ്. കാരണം വർഷയ്ക്ക് ഒന്നാം വർഷയ്ക്ക് സുഖമില്ല, വർഷ പോകണ്ട എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മറ്റൊരാൾ വന്നിട്ട് ചോദിക്കുന്നത്, ശ്രീകാന്ത് ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ, എന്ന് നീ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതാണല്ലോ, ഇന്നെന്താ മുഖം വല്ലാതെ വാടിയിരിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ഭാര്യയ്ക്ക് സുഖമില്ല, അതിൻ്റെ ഒരു മൂഡ് ഓഫ് ആണെന്ന് ശ്രീകാന്ത് മറുപടി പറയുമ്പോഴത്തേക്കും ഭാര്യയ്ക്ക് സുഖമില്ല എന്നിട്ട് നീ റെസ്റ്റോറൻറ്റിലേക്ക് വന്ന് എന്തായാലും നിനക്ക് ജോലിയോട് ആത്മാർത്ഥതയുണ്ടല്ലോ, ഞാനാണെങ്കിൽ ലീവ് എടുത്തിരിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇയാൾ പോകാണ്ട്. അപ്പം ഈ ഒരു സമയത്തും ശ്രീകാന്ത് ചിന്തിക്കുന്നത് വർഷയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന രേവതി തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ ലഗേജ് ബാഗൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാണുമ്പോഴത്തേക്ക് എങ്ങോട്ടേക്കാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം, ശ്രീകാന്ത് എന്നെ കെയർ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് വർഷ മറുപടി പറയുന്നത്. രേവതി പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വർഷ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്താണ് ചന്ദ്ര അവിടെ നിന്ന് വരുന്നത്. ചന്ദ്രയെ കാണുന്ന ചന്ദ്ര വർഷയെ കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. കൂടുതൽ തന്നെ രേവതി നീ എന്തെങ്കിലും പറഞ്ഞിട്ടാണ് വർഷ ഇറങ്ങി പോകുന്നതെന്ന് പറഞ്ഞിട്ട് രേവതിനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഇനി എൻ്റെ മേത്തെ കയറിക്കാം, ഇവർ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇവർ വർഷ വീട്ടിലേക്ക് പോകുന്നതാണെന്ന് രേവതി മറുപടിയും പറയുന്നുണ്ട്. ആ ഒരു സമയത്തും ചന്ദ്ര വർഷയെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രയുടെ വാക്കിന് ഒരു വിലയും നൽകാതെ തന്നെ വർഷ വീട് വിട്ടിറങ്ങാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ ചന്ദ്ര ശ്രീകാന്തിനെ വിളിച്ചതിന് ശേഷം വർഷ വീട് വിട്ടു പോയെന്ന് അവൾക്ക് എന്തൊരു അഹങ്കാരമാണെന്നും നീ ഒരിക്കലും വിളിക്കാൻ പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് സച്ചിൻ രേവതിയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സാധാരണ അമ്മമാർ മക്കളുടെ ഭാവി ഓർത്ത് വിളിച്ചുകൊണ്ട് വരാനല്ല പറയാറുള്ളതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മ എങ്ങനെയാണെന്ന് സച്ചി മറുപടിയും പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വിളിച്ച് പറയുന്നതൊക്കെ ശ്രീകാന്തിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും അമ്മ പറഞ്ഞുകൊണ്ട് തന്നെ ശരി എന്ന് പറഞ്ഞ് ശ്രീകാന്ത് കോൾ കട്ട് ചെയ്യാൻ കേട്ടോ. കോൾ കട്ട് ചെയ്ത ശേഷം ചന്ദ്ര തിരിഞ്ഞ് നോക്കുമ്പോൾ ഇവർ രണ്ടും കാണുമ്പോഴത്തേക്ക് ഓഹോ നിങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല, ഞാനെന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞ് നിന്ന് കേൾക്കായിരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വഴക്ക് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ചന്ദ്ര പോയിട്ട് തൊട്ട് പിന്നാലെ തന്നെ രേവതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എങ്ങനെയല്ലേ ശ്രീകാന്തിനോട് വിളിച്ചിട്ട് വർഷയെ കൂട്ടിക്കൊണ്ട് വരാൻ പറയണമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരി, അമ്മ വിളിച്ചിട്ട് അവനോട് കൊണ്ടുവരണ്ടെന്നല്ലേ പറഞ്ഞു, അമ്മയുടെ വാക്കിന് വില നൽകുന്നവനാണ് അവൻ, അവൻ കൊണ്ടുവരാൻ സാധ്യത കുറവാണെന്ന് സച്ചി മറുപടി പറയുമ്പോഴത്തേക്കും അത് ശരിയാവില്ല സച്ചിയേട്ടൻ, ഇരുവ ഇരുവരും രണ്ട് സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ അവിടെ വർഷയുടെ അച്ഛൻ വർഷയെ വർഷയുടെ ചെവിയിൽ ഓതാനും ഇവിടെ അമ്മയും ഉണ്ട്, അപ്പോൾ രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് പിരിഞ്ഞു പോകാൻ അങ്ങനെ പാടില്ല, രണ്ടുപേരുടെയും ഭാവി ഓർത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ചേ മതിയാവൂന്നും പറഞ്ഞുകൊണ്ട് രേവതി ശ്രീകാന്തിനെ വിളിക്കാനായിട്ട് ഫോണിൽ വിളിക്കാനായിട്ട് മുറിയിലേക്കായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.